സുജയ, ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിൽ kaviyoor ponnamma ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നറിഞ്ഞുകൊണ്ട് നിരവധി സിനിമാ പ്രവർത്തകർ കഴിഞ്ഞ കുറേ ദിവസമായി കൊച്ചിയിലെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. രോഗവിവരം അന്വേഷിച്ചുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്ന് സിനിമാക്കാരൊക്കെ തന്നെ എത്തിക്കൊണ്ടിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഇപ്പോൾ വേദനാജനകമായ വാർത്ത എത്തിയിരിക്കുന്നു, മരണം സംഭവിച്ചിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ നിർമ്മാതാവായ Badusha അടക്കമുള്ള ആളുകൾ ഉണ്ട്. എന്താണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്തായിരുന്നു അവസ്ഥ? എപ്പോഴാണ് സ്ഥിരീകരിച്ചത്?
സ്ഥിരീകരിച്ചത് ഏകദേശം ഇന്നൊരു 5:30, 5:33-നാണ് സ്ഥിരീകരിച്ചത്. ഒരു മാസമായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഒരു ആഴ്ചയായിട്ട് രോഗം ഭയങ്കരമായിട്ട് മൂർച്ഛിക്കുകയാണ് ഉണ്ടായത്.
കഴിഞ്ഞ കുറേ ദിവസമായി സിനിമാക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
എല്ലാവരും വന്നും പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
കുറേ കാലമായോ അസുഖബാധിതരായിട്ട്?
അസുഖബാധിതയായിട്ട് കുറച്ച് നാളുകളായി. ഇത്രയും സീരിയസ് കണ്ടീഷനാണെന്ന് ഈ ഒരു മാസത്തിനിടയിൽ വന്നപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റിയത്.